ആൻറ്റി നമ്മുടെ കാറിൽ കയറിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻറ്റിക്കൊരു കാർ ചാർജർ വേണം. ഒരു ചാർജർ ഉള്ളത് ഞങ്ങൾ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ ആൻറ്റിയുടെ ഫോണിൽ ഒട്ടും ചാർജ് ഇല്ല, ഇന്നലെ റൂമും എടുത്തില്ലല്ലോ, അപ്പോൾ ചാർജ് ചെയ്യാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് ആൻറ്റിക്കൊരു കാർ ചാർജർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പോകും വഴിക്ക് കാർ ചാർജർ വാങ്ങാൻ നിർത്തിയതാട്ടോ ഒരു കടയിൽ. അങ്ങനെ ആൻറ്റി കാർ ചാർജറെല്ലാം വാങ്ങി വാങ്ങിയിട്ട് വന്നപ്പോഴേക്കും കടുകെണ്ണ കൂടി വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ കടുകെണ്ണ വാങ്ങാനായിട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലുള്ളൊരു കടയിൽ കയറി കേട്ടോ. അവിടെ ഞാൻ ആദ്യം കാണിച്ചില്ലേ ആ സാധനം, ഇവിടുത്തെ ചൂലോ വലയടിക്കുന്ന എന്തോ ഒരു സംഭവം കേട്ടോ. അത് ഞാൻ എനിക്ക് ഒരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ കുടഞ്ഞപ്പോഴേക്കും അതിൽ ആ ലീഫ് ഇങ്ങനെ ഇളവി ഇളവി വീഴുന്നുണ്ട്. പിന്നെ ആ സാധനം എടുത്തില്ല, അവിടെ അങ്ങനെ വെച്ച് കേട്ടോ. ഇത് കൈമ റൈസാണ്, ഭയങ്കര മണം കേട്ടോ. അവിടെ ഇരുന്ന ചേട്ടനോട് അരിയുടെ വില ചോദിച്ചിട്ട് പറയുന്നതേ ഇല്ല. പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. ഒരു കടുകെണ്ണ വാങ്ങി. കടുകെണ്ണ വാങ്ങിയ ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു പാത്രക്കട ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞൊരു ബിരിയാണി പോട്ട് പോലത്തെ ഒരു പാത്രം വാങ്ങണമെന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി, അത് വലുതാണ്, വലിയ കുറേ ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ വയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വീട്ടിൽ മാത്രം ഞാനും ഏട്ടനും വേദ മാത്രമേ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് മൂന്നുപേർക്കും വേണ്ടി മാത്രമായിട്ട് കുറച്ചൊക്കെ വെക്കണമെങ്കിൽ ഒരു ബിരിയാണി പോട്ട് വാങ്ങണമെന്ന് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ കിട്ടും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായാലും വാങ്ങിയേക്കാന്ന് കരുതി. അപ്പോൾ ആൻറ്റിയും കയറിയപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇവർ ഇവർ റൊട്ടിയുടെ ആൾക്കാരല്ലേ, ഇവർ റൊട്ടിയൊക്കെ കൊഴിക്കുന്ന കുഴയ്ക്കുന്ന ഒരു പാത്രമുണ്ട്, നമ്മുടെ ബേസൻ പോലെ ഇരിക്കും, അലൂമിനിയത്തിൽ, ഭയങ്കര ഇതാണ് അതിലിട്ട് കുഴയ്ക്കാനായിട്ട്, ഭയങ്കര വലുത് വലുത് വലിപ്പത്തിൽ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പാത്രം ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അതും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ. എന്നാൽ പിന്നെ ആ പാത്രം കൂടി വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ആൻറ്റി അത് വാങ്ങണമെന്ന് പറഞ്ഞില്ല, അത് നല്ലതാന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആ പാത്രം ഒന്ന് കണ്ടപ്പോൾ അതും വാങ്ങാമെന്ന് കരുതി. ആ പാത്രം ഏതാണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആക്ച്വലി ഞാൻ ഈ ബിരിയാണി പോട്ട് പോലത്തെ സാധനം വാങ്ങാനായിട്ട് കയറിയതാണ്. അവിടെ ആൻറ്റി ഈ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. ആൻറ്റി ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് ആ പാത്രം കൂടി എടുത്ത് തന്നെ. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയും പോലെ കടുകെണ്ണ വാങ്ങണമെന്ന് പറഞ്ഞ് കടുകെണ്ണ വാങ്ങി, ചാർജർ വാങ്ങണമെന്ന് പറഞ്ഞ് ചാർജർ വാങ്ങി, പാത്രത്തിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ പാത്രവും വാങ്ങി കേട്ടോ. എല്ലാം ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. ഏട്ടനൊരു സർവീസ് റോഡിൽ കൂടെ കയറി. അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം നോർത്തിൽ പോയപ്പോഴേ കുറച്ച് കടുകുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് വരണേന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം വാങ്ങാൻ തന്നെ ഞാൻ ഏട്ടൻ കടുകെണ്ണ നോക്കി സർവീസ് റോഡിൽ കയറിയതാണ്. അപ്പോഴേക്കും ഇതുപോലത്തെ ബേസിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ വെള്ളി വെള്ളിയല്ലോ അലുമിനിയം പാത്രമാണ് ആൻറ്റി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കടുകെണ്ണ വാങ്ങാത്തതുകൊണ്ട് ഇപ്രാവശ്യം കടുകെണ്ണ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് സർവീസ് റോഡ് വഴി കയറി വന്നു. മഹാരാഷ്ട്ര കേട്ടോ ഇത്. അതുവഴി കയറി വന്നപ്പോഴാണ് ഫസ്റ്റ് ആൻറ്റിയുടെ ചാർജർ വാങ്ങിക്കേണ്ട ഒരു കട കണ്ടു. അങ്ങനെ അവിടെ നിന്ന് ചാർജർ വാങ്ങിയത്. അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ കുഞ്ഞി പലചരക്ക് കട പോലൊരു കട കണ്ടിട്ടാണ് അവിടെ നിന്ന് കടുകെണ്ണ വാങ്ങി. അപ്പോൾ ആൻറ്റിക്കും കടുകെണ്ണ വേണമെന്ന് പറഞ്ഞു. അവിടെ ഒരു കുപ്പി ഉണ്ടായിരുന്നുള്ളൂ കടുകെണ്ണ. ഒരു കുപ്പി ഞങ്ങൾ വാങ്ങി. തൊട്ടടുത്ത കടയിൽ നിന്ന് വേറൊരു കുപ്പി ആൻറ്റിയും വാങ്ങിയായിരുന്നേ. എന്നിട്ടാണ് ആ കടയോട് ചേർന്ന് പാത്രക്കട ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഒരു സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് വാങ്ങാൻ പറ്റി. അപ്പോൾ ആൻറ്റി പറഞ്ഞ പാത്രം ഇതാട്ടോ. ഇപ്പോൾ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയെടുക്കാനും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയെടുക്കാനും ഒക്കെ കൊള്ളാം കേട്ടോ. എനിക്കും കണ്ടപ്പോൾ ഇഷ്ടമായി. നമ്മുടെ സാധാ ബേസൻ പോലെ തന്നെ, പക്ഷേ അത് അലൂമിനിയത്തിലാണ്. നല്ല നല്ല വലിയ പാത്രം കേട്ടോ. ആ പാത്രം ആൻറ്റി ഒരെണ്ണം എടുത്തു, ഞാനും രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം നെട്ടയത്ത് അമ്മയ്ക്ക് വാങ്ങിക്കൊണ്ട് കിട കൊടുക്കാമെന്ന് കരുതി. കാരണം അമ്മയ്ക്ക് ഈ പിക്കിളിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ നിറയെ മീനൊക്കെ ഒരുപാട് വലിയ ഓർഡറൊക്കെ വരുമ്പോൾ കഴുകിയെടുക്കാൻ ഉണ്ട് ഉരുളി പോലത്തെ സാധനമുണ്ട്. ഇത് കുറച്ചുകൂടെ കണ്ടപ്പോൾ എനിക്ക് ഭംഗിയായിട്ട് തോന്നി. അമ്മയ്ക്ക് ഇങ്ങനെ പാത്രമൊക്കെ പാത്രം ചട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഒരു പാത്രം അമ്മയ്ക്കും വാങ്ങാം, ഒരെണ്ണം നമുക്കും വാങ്ങാമെന്ന് കരുതി. കള്ളിക്കാട് അമ്മയ്ക്കും ദീപചേച്ചിക്കൊന്നും വാങ്ങില്ല. കാരണം അവിടെ ഇഷ്ടം പോലെ പാത്രമുണ്ട്. വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കള്ളിക്കാടെന്നോ ദീപചേച്ചിയുടെ അവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് അവിടെ നിന്ന് വാങ്ങിയിട്ടില്ല. ഇതിപ്പോൾ അമ്മ പിക്കിളിൻ്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, കഴുകിയെടുക്കാനൊക്കെ കുറച്ച് ഇതായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അമ്മയ്ക്കും ഒരെണ്ണം വാങ്ങി, ഞാനും ഒരെണ്ണം വാങ്ങി. പിന്നെ രണ്ട് ബിരിയാണി പോട്ട് വാങ്ങി. കുറച്ചൊരു വലിപ്പമുള്ളതും കുറച്ച് കുറച്ചുകൂടെ ചെറിയ ആയിട്ടുള്ള രണ്ട് പാത്രവും വാങ്ങി. പിന്നെ കടുകെണ്ണയും വാങ്ങി. എല്ലാം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി മുന്നോട്ട് യാത്ര തിരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഒരു കാര്യം പെൻഡിങ് വെച്ചിട്ടാണ് പോയത്, ഇവിടുന്ന് ബ്ലാങ്കറ്റ്സ് എല്ലാം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വിൻ്റർ സീസൺ അല്ലാത്തതുകൊണ്ട് പോകുന്ന വഴിക്ക് അധികം ഒന്നും കണ്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നോർത്തിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും നിറയെ ആൾക്കാർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ ജസ്റ്റ് ആ സ്ഥലത്ത് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴേക്കും ബ്ലാങ്കറ്റ് ഇരിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഏട്ടാ നിർത്തി നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അവരുടെ കയ്യിൽ പല ക്വാളിറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ക്വാളിറ്റി കൂടിയതിന് നല്ല വിലയും ക്വാളിറ്റി കുറഞ്ഞതിന് വിലക്കുറവുമുണ്ട്. ഈ ക്വാളിറ്റി കുറഞ്ഞ സാധനം നമ്മൾ വില പേശുമ്പോൾ അവർ തരുന്നുണ്ട്. ഈ ക്വാളിറ്റി കൂടിയ സാധനം വില പേശുമ്പോൾ അത്ര രീതിയിലൊന്നും അവർ തരുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്ന കാണുമ്പോൾ അവരങ്ങനെ വില കൂട്ടി പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ക്വാളിറ്റി കുറഞ്ഞ സാധനം ഒട്ടും ഇഷ്ടമായില്ല. ക്വാളിറ്റി കൂടിയതിന് നല്ല വില അവർ പറയുന്നുണ്ട്, നമ്മൾ പറയുന്ന വിലക്കൊന്നും അവർ തരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കാറിലൊക്കെ കയറിയപ്പോൾ അവരോടൊന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങ് മടിച്ചു, വാങ്ങിയില്ല. അവിടെ അടുത്തടുത്ത് രണ്ട് കടകൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കടയിലും കയറി നോക്കി. അതിൽ ഈ ചേട്ടൻ കുറച്ച് ലാഭം ഉണ്ടായിരുന്നു. എന്തോ പിന്നെ വാങ്ങിയില്ല കേട്ടോ. ഇവിടെ അധികം കളക്ഷൻസും കുറവ്. ഇപ്പോൾ വിൻ്റർ സീസൺ കഴിഞ്ഞതുകൊണ്ടാവാം കളക്ഷൻസും വളരെ കുറവായതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. അവർ തന്നെ പില്ലോ ഒക്കെ ചെയ്യുന്നുണ്ട്, മാറ്റൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വാങ്ങിയില്ല. പിന്നെ വണ്ടിയിലും സ്ഥലം കുറവായിരുന്നു, പാത്രവും എല്ലാം കൂടി ആയപ്പോൾ പറ്റുന്നില്ല. എല്ലാം സീറ്റിലൊക്കെയാണ് വെച്ചത്. ആന്റിയുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ബാക്ക് ഡിക്കിയുടെ അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഊരി മാറ്റാണ്ടാണ് ഞങ്ങൾ വച്ചിട്ട് വന്നത്. അപ്പോൾ ആൻറ്റിയുടെ ബാഗും എല്ലാം കൂടി ആയപ്പോൾ ലഗേജ് ഒന്നും വയ്ക്കാൻ സ്ഥലമില്ല കേട്ടോ. ആൻറ്റിയുടെ ബാഗ് എന്നിട്ടും കുറച്ചൊക്കെ നമ്മൾ ഫ്രണ്ട് സീറ്റിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടി ഇനി കൊണ്ടുപോകാനും പാടാണ്. അതുകൊണ്ട് പിന്നെ വലിയ താല്പര്യം കാണിച്ചില്ല. എനിക്കൊട്ടും ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ വാങ്ങാത്തത്. എനിക്ക് ഇതിനെക്കാട്ടി നല്ല സാധനം നമ്മുടെ സ്മാർട്ട് ബസാറിൽ റേറ്റ് കുറവായിട്ട് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും റേറ്റില്ല, പക്ഷേ നല്ല ക്വാളിറ്റി സാധനം കേട്ടോ, നല്ല സാധനം അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി വിലയും കൊടുക്കണം, ഇത്രയും സാധനം വലിച്ചു വാരി കെട്ടി ഇവിടെ നിന്ന് അങ്ങേറ്റം വരെ കൊണ്ടുപോകാൻ വേണം, അത്ര ക്വാളിറ്റി ഇല്ല. അതുകൊണ്ട് പിന്നെ കരുതി സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങാൻ കരുതി അവിടെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷേ ആൻറ്റി എവിടെ നിന്നോ വാങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്ന, ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ് ആൻറ്റി. ഈ വയസ്സിനിടയ്ക്ക് ആൻറ്റി ഫിഫ്റ്റി സിക്സ് കൺട്രീസ് എന്തോ കവർ ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് നല്ല എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ട്. ആൻറ്റി എവിടെയോ ഹിമാലയത്തിലോ എവിടെയൊക്കെ പോയപ്പോൾ ആൻറ്റി നല്ല സാധനം വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ക്വാളിറ്റി ഇതിനില്ലാന്നും ആൻറ്റി പറയുന്നുണ്ട്. ഇത് അവിടെ മറ്റേ ബാംബു ചെയർ പോലത്തെ ഒരു ചെയർ കണ്ടങ്ങനെ വാങ്ങിക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അതായത് ഈ ബീൻ ബാഗ് ഇട്ട് കിടക്കുമ്പോൾ ഏട്ടന് കാല് വയ്ക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ആ ഒരു സ്റ്റൂൾ വാങ്ങാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ആ സ്റ്റൂളിൽ കുറച്ച് ഹൈറ്റ് കൂടുതലാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിയാനെ, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുള്ള സ്റ്റൂളാട്ടോ, നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. കാല് വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങാമെന്ന് കരുതിയതാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റ് കൂടുതൽ, അതുകൊണ്ട് പിന്നെ അതും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ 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 വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. മധ്യപ്രദേശ് എത്തിയെന്നാണ് തോന്നുന്നത്. പറഞ്ഞില്ലേ ഇപ്രാവശ്യത്തെ യാത്രയ്ക്ക് അത്രയും എക്സൈറ്റ്മെൻറ്റ് ഇല്ല. കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ സ്റ്റേറ്റ് എത്തുമ്പോഴും എവിടെയാ എവിടെയാന്നുള്ള ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ നോക്കുന്നൊന്നുമില്ല, എവിടെയോ എത്തുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, നോർത്തിൽ കയറി സൗത്തിൽ കയറി അത്രയും മാത്രമേ അറിയാവൂ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ചൈനീസ് ഡിഷസൊക്കെ ഉള്ളൊരു കടയിൽ കയറി. ഭീകര തിരക്ക് കേട്ടോ, ഭീകര തിരക്ക്, ഇരിക്കാൻ കൂടി സ്ഥലമില്ല. പിന്നെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് എടുക്കുന്നിടത്ത് അതിനെക്കാട്ടി അടി. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് അവിടെ നല്ല നീറ്റായിട്ടുള്ള സ്ഥലം, ക്ലീൻ ടോയ്ലറ്റ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് കയറിയിട്ട് മുന്നോട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഇറങ്ങി കഴിക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയി കേട്ടോ. ഇവിടെ പക്ഷേ കൊള്ളായിരുന്നു. ഞാൻ ഏട്ടനോടൊന്ന് പറയായിരുന്നു, എനിക്കിന്ന് വെജ് നൂഡിൽസ് കിട്ടിയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ചൈനീസ് ഡിഷസ് കിട്ടുന്ന ഏതെങ്കിലും കടയിൽ നിർത്തി തരണേ ഏട്ടാന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇപ്രാവശ്യം ഫുഡിനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതുപോലെ അത്യാവശ്യം കടകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, ആ ഒരു വിശ്വാസത്തിലാണ് വന്നത്. അങ്ങനെ അവിടെ ഇത്രയും തിരക്കായതുകൊണ്ട് അവിടെ നിന്നാൽ വീണ്ടും ടൈം കുറേ വേസ്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയി കേട്ടോ. ടോയ്ലറ്റൊക്കെ നല്ല നീറ്റ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൻ്റെ സൈഡിൽ ആ സെയിം ബിൽഡിങ്ങിൽ തന്നെ വേറൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കൊന്നുമില്ല, ചൈനീസ് ഡിഷസ് ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ കയറി. ആ ബിൽഡിങ്ങിൽ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു ഹോട്ടലും അവരുടെ അല്ല ഇത്, ഇത് വേറൊരു ഹോട്ട വേറൊരു റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതും, രണ്ട് കടകളും ഒരേ ബിൽഡിങ്ങിൽ ഒരേ ഫ്ലോറിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ ഷോപ്പിംഗ് മോളിലൊക്കെ കയറുമ്പോൾ കാണും പോലെയുള്ളൊരിത് കേട്ടോ. ഇവിടെ പണി നടക്കുന്നതേ ഉള്ളൂ, പക്ഷേ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. ആൻറ്റി സെഷ്വാൻ നൂഡിൽസും പറഞ്ഞു, ഞാനൊരു നോർമൽ നൂഡിൽസും പറഞ്ഞു കേട്ടോ. ആൻറ്റി ഭയങ്കരമായിട്ട് സ്പൈസി ആയിട്ടുള്ള നൂഡിൽസ് വേണമെന്നൊക്കെ പറഞ്ഞ് അതുപോലെ അവർ സ്പൈസി ആയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സാധാ നൂഡിൽസും നല്ല നൂഡിൽസായിരുന്നു. ക്വാണ്ടിറ്റി ഒന്നും അധികം ഉണ്ടെന്ന് പറയാനില്ല, വൺ സിക്സ്റ്റി റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. കൊള്ളായിരുന്നു കേട്ടോ, വയറൊക്കെ നിറഞ്ഞു. നല്ല നല്ല ഫുഡായിരുന്നു. പക്ഷെ എല്ലായിടത്തും ഈ ഒരു കടുകെണ്ണയുടെ ടേസ്റ്റ് അങ്ങനെ മുന്നിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ അത് ഇഷ്ടമില്ലായിരുന്നു ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ മണം കേൾക്കുമ്പോഴേ ഒരു ഇഷ്ടമില്ലാത്തൊരു ഫീലാണ്. ആൻറ്റിയുടെ നൂഡിൽസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിയുടെ നൂഡിൽസായിരുന്നു കുറച്ച് കൂടുതൽ ഓയിലിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ അത്രയും ഫ്ലേവർ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ ഇതൊന്നും ഇഷ്ടമല്ല. ഏട്ടനാണെങ്കിൽ റൊട്ടിയും വെജിറ്റബിൾ കൊഫ്ത എന്തോ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ നൂഡിൽസ് വന്ന് വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഏട്ടൻ്റെത് വന്നത് കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ സൈഡിൽ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പ് വഴി വരുന്നവർക്ക് ഈ കട കാണാം, അല്ലാത്തവർക്ക് ടോയ്ലറ്റിൽ വന്നാൽ മാത്രമേ കട കാണാവൂ. നല്ല ഫുഡുമായിരുന്നു, വിലയും കുറവുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കയറിയ കടയിൽ എല്ലാത്തിനും നല്ല വിലയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഫുഡും കൊള്ളായിരുന്നു, വിലയും കുറവായിരുന്നു. അങ്ങനെ ഏട്ടൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങി, ഞങ്ങൾ ആ സാധനവും വാങ്ങി കഴിച്ചുകൊണ്ട് വീണ്ടും യാത്ര മുന്നോട്ട് തുടങ്ങി. എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ആ ആഗ്രഹിച്ച എല്ലാ സാധനങ്ങളും വാങ്ങാൻ പറ്റി. ആഗ്രഹിക്കാത്ത സാധനങ്ങളും പാത്രവും എണ്ണയും എല്ലാ കാര്യങ്ങളും വാങ്ങി വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര തിരിക്കുകയാണ്. ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും. എല്ലാവരും മിസ് മിസ്സായി പോയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ.